Two, three, four, five, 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 five.
Okay.
Stretch ചെയ്യുന്നത് നിങ്ങൾ വളരെ ഇതാണ് സ്ട്രെച്ച് ചെയ്യുന്നത്, അതൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ ബോഡി ശരിക്കും അറിയും. ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ കയ്യില്ലത് ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് ആക്കിയാലേ അതിന് ഗുണമില്ല. ഇതാ ഇത് ഇങ്ങനെ ഇത് ഇതായിട്ട് നിൽക്കണം വലിഞ്ഞിട്ട്, എന്നിട്ട് നിങ്ങൾ നേരെ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ട്, ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ലാന്ന്. പിന്നെ വീസിങ്ങും വീസിങ് ഓവർ ഹെഡില്ലേ, അതിങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വീയാന്ന്. പക്ഷെ ഈ ഈ ഈ ഇതാക്കുന്നില്ല, നമ്മളെ മേലെ നിന്ന് ആരെങ്കിലും കയറി കെട്ടി വലിക്കുന്ന കണക്കെ ആയിരിക്കണം ഇങ്ങനെ മേലോട്ട്. മനസ്സിലായോ? എങ്ങനെ നമ്മൾ നിൽക്കുക? അതുപോലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേർക്കും നല്ല. ഓക്കെ, അത് ശ്രദ്ധ.
അസീസ് അഷറഫ് എവിടെ? നമ്മളെ ട്രെയിനേഴ്സ് അഷറഫ് എവിടെ?
ഇതാ
ഇന്നത്തെ ആ പുതിയ ആള് പുതിയ ആള് വാ വാ.
ആ പുതിയ ആളോ? അസറു
അതിന്റെ തുടക്കത്തിൽ നിങ്ങളെ കൊണ്ട് കൈ പോലെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പം ചെയ്തു. അന്ന് പേര് അഷറഫ്.
അസറു അസറു അസറു
എവിടെ സ്ഥലം? ഇങ്ങനെമ്പോ തന്നെ
പള്ളി ഇമാമ്, പള്ളി ഇമാമ്.
ആ ഓക്കെ ഓക്കെ നമ്മളെ പള്ളിയിലെ ഇമാമാണ്. ഓക്കെ, അപ്പോൾ അഷറഫാണ് ഇന്നത്തെ നമ്മളെ trainer. Sattar, Mustafa, as usual Azeez Bhai, എല്ലാവരും ഇവർക്കൊരു മെക് സെവൻ ഫൈവ് ക്ലാപ്പ് കൊടുക്കുക. ഓക്കെ, അപ്പം കൗണ്ടിങ് ഇവിടെ നിൽക്കാം.
ആ കോണ്ടിങ് ആ
സ്റ്റാർട്ടിങ് മുനീർച്ച.
മുനീർച്ച
ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്,
ഹലോ, ഉഷാറായിട്ട് പറ. ആറ്, എട്ട്, ഒൻപത്, പതിനൊന്ന്, പതിമൂന്ന്,
പന്ത്രണ്ട്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അയിമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്.
നാൽപ്പത്താറ്, അമ്പത്തൊന്ന്.
അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്.
പണമിതിനണു മണിയും വേണ്ട, പണിയും ഒഴിവാക്കിയിടേണ്ട. പ്രായത്തിൻ പരിധികളില്ല, പെണ്ണും ആണും ഇതിൽ നിന്നൊഴിവല്ല.
ശുദ്ധവായു ശ്വസിച്ചിടാം, സത്താശേഷി വളർത്തിടാം, ശുദ്ധി മനസ്സിനുണ്ടാകാം, സ്വസ്ഥമായി നമുക്കു കഴിഞ്ഞിടാം.
ഏഴുതരം വ്യായാമമുറകൾ ഇഴചേർന്നഴകായി ഒഴുകും Mec seven Mec seven Mec seven Mec.